ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ചേമ്പ് വെച്ചൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പം ചേമ്പ് വെച്ച് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുമോ ഇല്ലയോ എനിക്കറിയത്തില്ല. ഞാനിവിടെ ഉണ്ടാക്കും, മിക്കവാറും ഉണ്ടാക്കും. നമുക്ക് ചപ്പാത്തിക്കും ദോശയ്ക്കും ചോറിനും എല്ലാത്തിനും പറ്റിയ ഒരു കറിയാണിത്. കറിയല്ല, റോസ്റ്റ്. ഇപ്പൊ കറിയായിട്ട് വേണമെന്നവർക്ക് അത് കറിയായിട്ട് എടുക്കാം. ഇച്ചിരി ഒരു ഇച്ചിരി ഗ്രേവി കൂട്ടിയെടുത്തേച്ചാൽ മതി, വേറൊന്നുമില്ല. എല്ലാം ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് തന്നെ. പിന്നെ ഒരു ശകലം ഗ്രേവി കൂടുതലെടുത്താൽ അതൊരു കറിയ്, ഇച്ചിരി കുറച്ചെടുത്താൽ അതൊരു റോസ്റ്റ്. ഞാൻ ഇന്നിവിടെ റോസ്റ്റ് മാതിരിയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് ചേമ്പാണ്. ഞാനിവിടെ ഒരു കാ കിലോയിൽ കൂടുതലുണ്ട് ഈ ചേമ്പ്. അപ്പം നമുക്ക് എത്ര വേണോ അത്രയും നമുക്ക് എടുക്കാം. ഈ ചേമ്പ് തൊലി കളഞ്ഞിട്ട് നമുക്ക് നന്നായി കഴുകിയിട്ട് ഇഡലി ചെമ്പിൻ്റെ അകത്ത് വെച്ച് ആവിയിൽ കയറ്റി ഒന്ന് വേവിച്ചെടുക്കാമേ. അങ്ങനെ നമ്മുടെ ചേമ്പ് ഞാനിവിടെ വേവിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആവിയിൽ വേവിച്ചെടുത്തതാണ്. നമ്മളിതിന് ഉപ്പൊന്നും ചേർത്തില്ലായിരുന്നു. കൂട്ടുകാരെ, ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ചേമ്പെന്നാണെന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്ന് എനിക്കറിയത്തില്ല. വേറെ പേരെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്കിതിനകത്തോട്ട് ശകലം മുളക് പൊടിയും കുറച്ച് മതി, ഒരു അര സ്പൂണ് മതി. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കുറേ നേരം ഒന്ന് വെക്കാമേ. ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് കഴിക്കരുത്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കടായി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് പെരുംജീരകം ഇട്ട് കൊടുക്കാമേ. ഞാനിതിന് കടുകിടത്തില്ല. പെരുംജീരകം ഒന്ന് മൂത്ത് വരട്ടെ. പെരുംജീരകം നന്നായി പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഒരു മൂന്ന് പച്ചമുളക്, ഒരു രണ്ട് സവാള, മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞത്, കനം കുറച്ച് നീളത്തിലരിഞ്ഞത്. ഇത് നമുക്ക് ഒരു ശകല ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇത് വേകാൻ ആവശ്യമായ ശകല ഉപ്പ് അതും കൂടി ഇടാം. നന്നായി വഴന്ന് വരട്ടിയത് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമ്മുടെ ഉള്ളി ഒരുമാതിരി ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ഒരു ഒന്നര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാമേ. അതും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം.
ഇപ്പം ഞാൻ സ്റ്റൗ ഇവിടെ സിമ്മിൽ വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാമേ. ഞാനൊരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിയാണ്. അതേ അളവിന് തന്നെ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല ഞാൻ ഒരു സ്പൂണ് ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടിയത് അര സ്പൂണ് ജീരകപ്പൊടിയാണ്. ഒത്തിരി വേണ്ട ജീരകപ്പൊടി, ഒരു അര സ്പൂണ്. പിന്നെ മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയും ഇട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാമേ. ഇനി ഇതിലോട്ട് ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായി അരിഞ്ഞ മീഡിയം സൈസ് തക്കാളി രണ്ട്. ഇതും ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇപ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് ഹൈയിൽ വെച്ച് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ചെറുതായി അരിഞ്ഞ മല്ലിയിലയും പുതിന ഇലയും അതുകൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാമേ. അതായത് ഞാനൊരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. പാനിനകത്ത് ഞാൻ ശകലം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരട്ടെ. നമുക്കിതിനകത്തോട്ട് നമ്മൾ ഉപ്പും മുളക് പൊടിയെല്ലാം പുരട്ടി വെച്ച ചേമ്പുണ്ടല്ലോ, നമ്മൾ വേവിച്ചെടുത്ത ചേമ്പ് നമ്മൾ ഇതിനകത്തോട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. മസാല പുരട്ടിയ ചേമ്പ് നമുക്ക് ഇതിനകത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചതാണല്ലോ ഇത്. അപ്പം ഈ മുളകും ഒക്കെ ഒന്ന് പിടിച്ച് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. ഡീപ് ഫ്രൈ ഒന്നും ആകേണ്ട ആവശ്യമില്ല. ചേമ്പ് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിപ്പോൾ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന മസാലയിലോട്ട് ഇട്ട് കൊടുക്കാമേ. ചേമ്പ് ഇവിടെ ഞാൻ മസാലയ്ക്കകത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം. ഈ മസാലയെല്ലാം ഇതിലൊന്ന് പിടിക്കണമല്ലോ. അതിനൊരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതിനാവശ്യമായ ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണേ. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഉപ്പില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇതിന് ചേർത്ത് കൊടുക്കാമേ. ശകല ഉപ്പും കൂടെ വേണം, മതി.
നമുക്ക് അടച്ചു വെച്ച് സിമ്മിൽ ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. നമുക്കിപ്പോൾ ഒന്ന് തുറന്നു നോക്കാം ഇവിടെ എന്താ വായ നമ്മുടെ ചേമ്പ് ചിക്കൻ കറിയെ. അങ്ങനെ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഇച്ചിരും കൂടെ വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പറ്റിച്ചെടുക്കാം. പക്ഷേ ഇത് തണുക്കുമ്പോഴേ ഒന്നും കൂടെ ഇത് കുറുകു വരുന്നു, ഒന്നും കൂടെ ഒന്ന് കട്ടിയാകുമല്ലോ. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയും എടുക്കാമേ ഗൈസ്. അങ്ങനെ നമ്മുടെ ചേമ്പ് ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ചിക്കൻ കറിയാണോ റോസ്റ്റാണോ? റോസ്റ്റ് എന്ന് പറയാം. കറിയാണെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടെ ചാറിട്ടെടുക്കണം. ചാറിപ്പം ഇല്ലല്ലോ, ഇപ്പം ഇത് റോസ്റ്റ് ആയിട്ടുണ്ട്. ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇതിനകത്തോട്ട് ഞാൻ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കാം. ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ട് നമുക്ക് അതിൻ്റെ മേളിൽ കുറച്ച് ക്രീം ഒഴിച്ചു കൊടുക്കാം, മിൽക്ക് ക്രീം. സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. മിൽക്ക് ക്രീം എല്ലാം അങ്ങ് കട്ടിയായിരിക്കുക. ഒരു രണ്ട് സ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വരണമായിരുന്നു, അത് വീഴുന്നില്ല. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ ചേമ്പ് കൊണ്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ നാട്ടിൽ ചേമ്പിന് എന്താണ് പേര് പറയുന്നതെന്ന് കൂടെ ഒന്ന് അറിയിക്കുക. ഓരോ സ്ഥലത്തും ഓരോ പേരുകളാണല്ലോ. ഞാനത് കാണിച്ചല്ലോ, അത് ചേമ്പു. ഞങ്ങളുടെ നാട്ടിൽ ചേമ്പെന്നാണ് പറയുന്നത്. ഞങ്ങൾ തിരുവല്ല സൈഡാണ്. എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, നല്ലൊരു സപ്പോർട്ട് കൊടുക്കുക. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.